നിങ്ങളുടെ ആഗ്രഹിക്കുന്ന എല്ലാത്തിനും നിങ്ങളൊരു യഥാർത്ഥ മനുഷ്യകാന്തമായി മാറാനും നിങ്ങളുടെ വൈബ്രേഷൻ മാറ്റാനും വെറും പതിനെട്ട് സെക്കൻഡിനുള്ളിൽ കഴിയുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാലോ? അത് ശരിയാണ്. നിങ്ങളുടെ ഷൂലേസ് കെട്ടാനെടുക്കുന്നതിനേക്കാൾ കുറഞ്ഞ സമയം മതി നിങ്ങളുടെ ഉള്ളിലെ ഒരു മറഞ്ഞിരിക്കുന്ന ശക്തിയെ പ്രവർത്തനക്ഷമമാക്കാൻ. ശാസ്ത്രം ഇതിനകം സ്ഥിരീകരിച്ചതും ആഗ്രഹത്തിൽ ജീവിക്കുന്നതും നേട്ടത്തിൽ ജീവിക്കുന്നതും തമ്മിലുള്ള വിഭജനരേഖയാകാൻ കഴിയുന്നതുമായ ഒന്ന്. ഏറ്റവും നല്ല ഭാഗം, നിങ്ങൾക്ക് മെഴുകുതിരികളോ രഹസ്യമന്ത്രങ്ങളോ മണിക്കൂറുകളോളം ധ്യാനമോ ആവശ്യമില്ല. മനസ്സിനെയും ഹൃദയത്തെയും ആഗ്രഹത്തെയും മാനിഫെസ്റ്റേഷന്റെ ഒരൊറ്റ ബിന്ദുവിൽ യോജിപ്പിക്കുന്ന ലളിതവും എന്നാൽ അവിശ്വസനീയമാംവിധം ശക്തവുമായ ഒരു ടെക്നിക്ക് പ്രയോഗിക്കുകയേ വേണ്ടൂ. തയ്യാറാകൂ, കാരണം ഇന്ന് നിങ്ങൾ പതിനെട്ട് സെക്കൻഡ് ടെക്നിക്ക് പഠിക്കാൻ പോകുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്നതിലേക്ക് ട്യൂൺ ചെയ്യുന്നത് ഇനി സമയത്തിന്റെ കാര്യമല്ല, ഫ്രീക്വൻസിയുടെ കാര്യമായിരിക്കും. നിങ്ങൾ തുടരുന്നതിന് മുമ്പ് താഴെ ഒരു കമന്റ് ഇടുക: ഞാൻ നല്ലതിനെല്ലാം കാന്തമായി മാറുന്നു. ഇതൊരു പ്രതീകാത്മക ജസ്റ്റോ മാത്രമല്ല, ഇത് നിങ്ങളുടെ പുതിയ വൈബ്രേഷന്റെ തുടക്കമാണ്. പതിനെട്ട് സെക്കൻഡ് ടെക്നിക്കിന് പിന്നിലെ മറഞ്ഞിരിക്കുന്ന ശക്തി. പതിനെട്ട് സെക്കൻഡ് ടെക്നിക്കിന്റെ മറഞ്ഞിരിക്കുന്ന ശക്തി മനസ്സിലാക്കാൻ ബോധത്തെയും യാഥാർത്ഥ്യത്തെയും കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ദീർഘവീക്ഷണമുള്ള മനസ്സുകളിലൊന്നിലേക്ക് നമ്മൾ തിരിയണം. jacobo grinberg. തലച്ചോറിനെ കേവലം ഒരു ജൈവയന്ത്രമായി കണക്കാക്കിയ പല ശാസ്ത്രജ്ഞരിൽ നിന്നും വ്യത്യസ്തമായി ഗ്രിൻബർഗ് കൂടുതൽ മുന്നോട്ടുപോയി. അദ്ദേഹം ആത്മീയ പാരമ്പര്യങ്ങളിൽ മുഴുകിഷാമന്മാരെ പഠിച്ചു സൂക്ഷ്മമായ ഊർജമണ്ഡലങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു നമ്മുടെ കാലത്തെ ഏറ്റവും ധീരമായ സിദ്ധാന്തങ്ങളിലൊന്ന് വികസിപ്പിച്ചു. നമ്മൾ അനുഭവിക്കുന്ന യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ നമ്മുടെ ധാരണാപരമായ ഘടനയുടെ ഒരു പ്രൊജക്ഷനാണെന്ന ആശയം. ഗ്രിൻബർഗിന്റെ അഭിപ്രായത്തിൽ ലോകം നമ്മുടെ പുറത്ത് ഉറച്ച ഒന്നല്ല, മറിച്ച് നമ്മൾ അനുഭവിക്കുന്നതിന്റെയും വിശ്വസിക്കുന്നതിന്റെയും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന്റെയും നേരിട്ടുള്ള പ്രതിഫലനമാണ്. ഈ ഉൾക്കാഴ്ച ആധുനിക ന്യൂറോ സയൻസ് ന്യൂറോപ്ലാസ്റ്റിസിറ്റി എന്ന് വിളിക്കുന്നതുമായി ആഴത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. തലച്ചോറ് സുസ്ഥിരമായ ശ്രദ്ധയോട് പ്രതികരിക്കുന്നത് നമ്മുടെ അനുഭവത്തെ രൂപപ്പെടുത്തുന്ന പാതകൾ സൃഷ്ടിച്ചുകൊണ്ടാണ്. ഇവിടെയാണ് പതിനെട്ട് സെക്കൻഡ് ടെക്നിക്ക് വരുന്നത്. heartmath ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ഗവേഷണം കാണിക്കുന്നത് ഹൃദയത്തിന് സ്വന്തമായി ഒരു നാഡീവ്യൂഹമുണ്ടെന്നും തലച്ചോറിനേക്കാൾ അഞ്ച് മടങ്ങ് ശക്തമായ ഒരു വൈദ്യുതകാന്തിക മണ്ഡലം സൃഷ്ടിക്കാൻ കഴിവുണ്ടെന്നുമാണ്. നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ ഹൃദയത്തിൽ കേന്ദ്രീകരിക്കുകയും ഒരു വികാരത്തെ പതിനെട്ട് സെക്കൻഡ് നിലനിർത്തുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു പുതിയ വൈബ്രേഷണൽ ഫ്രീക്വൻസി സജീവമാക്കുന്നു, നിങ്ങളുടെ ചുറ്റുമുള്ള യാഥാർത്ഥ്യത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒന്ന്. ഇത് ശാസ്ത്രമാണിത് ആത്മീയതയാണിത് പരിവർത്തനമാണ്. എന്തുകൊണ്ട് പതിനെട്ട് സെക്കൻഡ് പ്രധാനമാണ്?
നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ചിന്തയെ ഏതാനും സെക്കൻഡിൽ കൂടുതൽ പിടിച്ചു നിർത്താൻ ശ്രമിച്ചിട്ടുണ്ടോ? ഭൂരിഭാഗം ആളുകൾക്കും മനസ്സ് അലഞ്ഞുതിരിയാൻ തുടങ്ങുന്നതിനു മുമ്പ് ഒരാശയം നാലു മുതൽ ആറ് സെക്കൻഡിൽ കൂടുതൽ മനസ്സിൽ സൂക്ഷിക്കാൻ കഴിയില്ല. കാരണം മനുഷ്യന്റെ തലച്ചോറ് സ്വതവേ ചലനത്തിനും ജാഗ്രതയ്ക്കും നിരന്തരമായ നിരീക്ഷണത്തിനും വേണ്ടി പരിശീലിപ്പിക്കപ്പെട്ടതാണ്. ഈ കഴിവ് നമ്മുടെ ജീവിവർഗത്തിന്റെ നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമായിരുന്നു. എന്നിരുന്നാലും ആധുനിക ലോകത്തതേ സംവിധാനം ബോധപൂർവമായ മാനിഫെസ്റ്റേഷന് ഒരു തടസ്സമായി മാറിയിരിക്കുന്നു. ന്യൂറോസയൻസ് പഠനങ്ങൾ, പ്രത്യേകിച്ച് ന്യൂറൽ നെറ്റ്വർക്കുകൾ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടവ, ഒരു പുതിയ ചിന്ത ഒരു ന്യൂറൽ പാത കൊത്തിവയ്ക്കാൻ തുടങ്ങാൻ ഏകദേശം പതിനേഴ് മുതൽ ഇരുപത് സെക്കൻഡ് വരെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ടെന്ന് നമ്മളോട് പറയുന്നു. അതിനർത്ഥം നിങ്ങൾ ഒരു പ്രത്യേക ആശയത്തിൽ കുറഞ്ഞത് പതിനെട്ട് സെക്കൻഡ് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ നിങ്ങളുടെ തലച്ചോറിൽ ഒരു പുതിയ ഘടന നിർമ്മിക്കുകയാണ്. ആ ഘടന നിങ്ങളുടെ ധാരണയെയും തന്മൂലം നിങ്ങളുടെ യാഥാർത്ഥ്യത്തെയും മാറ്റുന്നതിനുള്ള ആദ്യപടിയാണ്. എന്നാൽ ഈ കണ്ടെത്തൽ ആധുനിക ശാസ്ത്രത്തിന് മാത്രമുള്ളതല്ല. ആത്മീയ മണ്ഡലത്തിൽ പുരാതന ഗുരുക്കന്മാർ യാഥാർത്ഥ്യത്തെ രൂപാന്തരപ്പെടുത്തുന്നതിനുള്ള ഒരു താക്കോലായി സുസ്ഥിരമായ ശ്രദ്ധയുടെ ശക്തിയെക്കുറിച്ച് പണ്ടേ സംസാരിച്ചിട്ടുണ്ട്. ന്യൂറോണൽ ഫീൽഡിനെക്കുറിച്ചുള്ള തന്റെ പഠനങ്ങളിൽ ഗ്രിൻബർഗ് വെളിപ്പെടുത്തിയത് വസ്തുനിഷ്ഠമായ യാഥാർത്ഥ്യം മനസ്സിന്റെ ആന്തരിക ഘടനകളാൽ രൂപപ്പെട്ടതാണെന്നാണ്. അദ്ദേഹത്തിന് നമ്മൾ ഭൗതിക ലോകം എന്ന് വിളിക്കുന്നത് കേവലം ഒരു പ്രൊജക്ഷനാണ്. ആ പ്രൊജക്ഷൻ ബോധപൂർവമായ ശ്രദ്ധയിലൂടെയും ഉദ്ദേശത്തിലൂടെയും മാറ്റാൻ കഴിയും. ശാസ്ത്രത്തെയും ആത്മീയതയെയും ഒന്നിപ്പിക്കുന്നതിലൂടെ നമ്മൾ ശക്തമായ ഒരു സംഗമസ്ഥാനം കാണുന്നു, വൈകാരിക ഉദ്ദേശ്യത്തോടെയുള്ള ശ്രദ്ധ. ഇവിടെയാണ് പതിനെട്ട് സെക്കൻഡ് ടെക്നിക്കിന്റെ രഹസ്യം നിലകൊള്ളുന്നത്. നിങ്ങൾ യഥാർത്ഥ വികാരത്തോടെ നന്ദിയോ സ്നേഹമോ സംതൃപ്തിയോ ആകട്ടെ ഒരു മാനസിക ചിത്രത്തിൽ പതിനെട്ട് സെക്കൻഡ് ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങളുടെ ഊർജ്ജമണ്ഡലത്തിൽ അളക്കാവുന്ന ഒരു സ്വാധീനം നിങ്ങൾ സൃഷ്ടിക്കുന്നു. നിങ്ങൾ ആ ചിത്രം നിങ്ങളുടെ ബോധത്തിന്റെ തുണിയിൽ പതിപ്പിക്കുന്നതുപോലെ യാൺഹൃദയ മസ്തിഷ്ക സമന്വയം. ഹാർട്ട്മാത്തിന്റെ ഗവേഷണം ഈ ധാരണയെ പൂർത്തീകരിക്കുന്നത് മനുഷ്യഹൃദയത്തിന് സ്വന്തമായി ഒരു നാഡീവ്യൂഹമുണ്ടെന്നും തലച്ചോറിനെ സ്വാധീനിക്കാനും ശാരീരികമായ യോജിപ്പ് സൃഷ്ടിക്കാനും കഴിവുണ്ടെന്നും പ്രകടമാക്കിക്കൊണ്ടാണ്. മാനസിക ശ്രദ്ധ ഹൃദയംഗമമായ വികാരവുമായി സംയോജിപ്പിക്കുമ്പോൾ ശരീരം ഒരു വൈബ്രേഷണൽ യോജിപ്പിന്റെ അവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നു. അത് നിങ്ങളുടെ ചുറ്റുമുള്ള കാന്തിക ഫ്രീക്വൻസിയെ അക്ഷരാർത്ഥത്തിൽ മാറ്റാൻ കഴിയും. ഫ്രീക്വൻസിയാണ് എല്ലാം, കാരണം പ്രപഞ്ചം ഫ്രീക്വൻസിയോടാണ് പ്രതികരിക്കുന്ന യുക്തിയോടല്ല. അതിനാൽപ്പതിനെട്ട് എന്ന സംഖ്യ യാദൃച്ഛികമായി നിഗൂഢമായതല്ല. മനസ്സിന് എന്തെങ്കിലും പ്രധാനമാണെന്ന് തിരിച്ചറിയാനും ഹൃദയത്തിന് അത് യാഥാർത്ഥ്യമായി അനുഭവിക്കാനും പ്രപഞ്ചത്തിന് യാഥാർത്ഥ്യമായി പ്രതികരിക്കാനും ആവശ്യമായ സമയത്തെ ഇത് പ്രതിനിധീകരിക്കുന്നു. ഒരിക്കൽ അപ്രാപ്യമെന്ന് തോന്നിയത് ഈ പുതിയ വൈബ്രേഷണൽ ഫീൽഡിൽ നിന്ന് പുനഃസംഘടിപ്പിക്കാൻ തുടങ്ങുന്നു.
നമ്മൾ കാര്യങ്ങൾ പിന്തുടരാൻ പഠിപ്പിക്കപ്പെട്ട ഒരു ലോകത്ത് പതിനെട്ട് സെക്കൻഡ് ടെക്നിക്ക് നമ്മളെ നിർത്താനും അനുഭവിക്കാനും നിലനിർത്താനും ക്ഷണിക്കുന്നു. ഇത് ഉത്കണ്ഠയോടെ ആഗ്രഹിക്കുന്നതിനെക്കുറിച്ചല്ല, ഇത് സാന്നിധ്യത്തോടെ അനുഭവിക്കുന്നതിനെക്കുറിച്ചാണത് എല്ലാം മാറ്റുന്നു. ഹൃദയമാണ് നിങ്ങളുടെ യഥാർത്ഥ കമാൻഡ് സെന്റർ. ഭൂരിഭാഗം ആളുകളും വിശ്വസിക്കുന്നത് മാനിഫെസ്റ്റേഷന്റെ ശക്തി മനസ്സിൽ മാത്രമാണ് നിലനിൽക്കുന്നത് എന്നാണ്. പോസിറ്റീവ് ചിന്ത, സ്ഥിരീകരണങ്ങൾ, ദൃശ്യവൽക്കരണങ്ങളെല്ലാം മസ്തിഷ്ക പ്രവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നാൽ കുറച്ചുപേർക്ക് മാത്രം അറിയാവുന്ന കാര്യം സൃഷ്ടിയുടെ യഥാർത്ഥ കമാൻഡ് ഹൃദയത്തിലാണെന്നാണ്. അത് നിങ്ങളുടെ നെഞ്ചിന്റെ മധ്യഭാഗത്താണ് നിങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ ശക്തി നിലകൊള്ളുന്നത്. സാന്നിധ്യത്തോടെ അനുഭവിക്കുന്ന വികാരം. pathinettu second technique പൂർണ്ണമായി പ്രവർത്തിക്കാൻ ഇത് മനസ്സിലാക്കുന്നത് നിർണായകമാണ്. ഹാർട്ട്മാത്തിന്റെ അഭിപ്രായത്തിൽ ഹൃദയത്തിന് ഏകദേശം നാൽപ്പതിനായിരം ന്യൂറോണുകളുള്ള ഒരു സ്വതന്ത്ര നാഡീവ്യൂഹമുണ്ട്, ഒരു തരം രണ്ടാം മസ്തിഷ്കം. ഈ സിസ്റ്റത്തിന് തീരുമാനങ്ങൾ എടുക്കാനും വിവരങ്ങൾ സംഭരിക്കാനും തലച്ചോറിലേക്ക് തിരിച്ചുള്ളതിനേക്കാൾ കൂടുതൽ സിഗ്നലുകൾ അയക്കാനും കഴിയും. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഹൃദയത്തിന്റെ വൈദ്യുതകാന്തിക മണ്ഡലം തലച്ചോറിനേക്കാൾ ഏകദേശം അയ്യായിരം മടങ്ങ് ശക്തമാണ് എന്നതാണ്. അതിനർത്ഥം നിങ്ങൾ ഹൃദയം കൊണ്ട് എന്തെങ്കിലും അനുഭവിക്കുമ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് വളരെ ശക്തവും യോജിപ്പുള്ളതുമായ ഒരു വൈബ്രേഷൻ പുറപ്പെടുവിക്കുകയാണ്. ഗ്രിൻബർഗ് ന്യൂറോണൽ ഫീൽഡും യാഥാർത്ഥ്യത്തിന്റെ സൂക്ഷ്മമായ ഫീൽഡുകളും തമ്മിലുള്ള പ്രതിപ്രവർത്തനത്തെക്കുറിച്ച് സംസാരിച്ചു. അദ്ദേഹത്തിന് യാഥാർത്ഥ്യം വസ്തുനിഷ്ഠമല്ല, മറിച്ച് ബോധത്താൽ രൂപപ്പെട്ട ഒരു നിർമ്മിതിയാണ്. ആ ബോധത്തെ രൂപപ്പെടുത്തുന്നത് എന്താണ്? വൈകാരിക വിവരങ്ങൾ. നിങ്ങൾ എന്തെങ്കിലും ആഴത്തിൽ അനുഭവിക്കുകയും അത് നിലനിർത്തുകയും ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ധാരണാപരമായ ഘടനയെ ഒരു പുതിയ മെട്രിക്സ് ഉപയോഗിച്ച് പോഷിപ്പിക്കുകയാണ്. ഒരിക്കൽ ചിന്ത മാത്രമായിരുന്നത് ഒരു സ്ഥിരമായ വൈബ്രേഷനായി മാറുന്നു. അത് നിങ്ങളുടെ ധാരണാപരമായ ഫീൽഡിനെ മാറ്റുകയും തന്മൂലം ആ പുതിയ ഫ്രീക്വൻസിയുമായി പൊരുത്തപ്പെടുന്ന സംഭവങ്ങളെയും ആളുകളെയും സാഹചര്യങ്ങളെയും ആകർഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനെക്കുറിച്ച് കേവലം ഉപരിപ്ലവമായി ചിന്തിച്ചാൽ pathinettu second technique പ്രവർത്തിക്കാത്തത്. അത് ഇതിനകം യാഥാർത്ഥ്യമാണെന്ന മട്ടിൽ നിങ്ങൾ അനുഭവിക്കണം. ആ അനുഭവമാണ് പ്രപഞ്ചം മനസ്സിലാക്കുന്ന കോഡ്. യുക്തിപരമായ മനസ്സ് എനിക്ക് വേണം എന്ന് പറയുമ്പോൾ ഹൃദയം എനിക്കുണ്ട് എന്ന് പറയുന്നു. പ്രപഞ്ചം ഉണ്ട് എന്നതിനോട് പ്രതികരിക്കുന്നു. ഹൃദയ സമന്വയം കൈവരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ശ്രദ്ധ ഹൃദയത്തിലേക്ക് നയിക്കുകയും ആഴത്തിൽ ശ്വാസമെടുക്കുകയും ഓരോ ശ്വാസമെടുപ്പും നിശ്വാസവും ആ കേന്ദ്രത്തിലൂടെ ഒഴുകുന്നുവെന്ന് സങ്കൽപ്പിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഹൃദയ സമന്വയം എന്ന് വിളിക്കുന്ന ഒരവസ്ഥ സജീവമാക്കുന്നു. ഈ അവസ്ഥയിൽ ശരീരത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും സമന്വയിക്കുന്നു. നിങ്ങളുടെ മനസ്സ് ശാന്തമാകുന്നു. നിങ്ങൾ ക്വാണ്ടം ഫീൽഡിൽ നിന്നുള്ള ധാരണകൾക്ക് കൂടുതൽ സ്വീകാര്യനാകുന്നു.
ആ നിമിഷത്തിലാണ് നിങ്ങളുടെ ആഗ്രഹത്തിനും അതിന്റെ സാക്ഷാത്കാരത്തിനുമിടയിൽ ഒരു കവാടം തുറക്കുന്നത്. നിങ്ങൾക്കില്ലാത്തതുകൊണ്ട് പണം ആഗ്രഹിക്കുന്നതും അത് ഇതിനകം നിങ്ങളുടെ ജീവിതത്തിലുണ്ടെന്ന മട്ടിൽ ആഴത്തിലുള്ള നന്ദി അനുഭവിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം സങ്കൽപ്പിക്കുക. ആദ്യത്തെ കേസിൽ ഹൃദയം ദൗർലഭ്യം പ്രകമ്പനം കൊള്ളുന്നു. രണ്ടാമത്തേതിൽ അത് സമൃദ്ധി പുറപ്പെടുവിക്കുന്നു. ഒരു കാന്തം പോലെ ഫീൽഡ് നിങ്ങളുടെ പ്രബലമായ വൈബ്രേഷനോട് പ്രതികരിക്കുന്നു. യാഥാർത്ഥ്യം സൃഷ്ടിക്കുന്നത് ആഗ്രഹത്തിന്റെ തീവ്രതയല്ല, മറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നതും നിങ്ങൾ അനുഭവിക്കുന്നതും തമ്മിലുള്ള യോജിപ്പാണ്. മനസ്സ് ചോദിക്കുന്നു, ഹൃദയം പ്രകടമാക്കുന്നു. രണ്ടും യോജിക്കുമ്പോൾ ആ പതിനെട്ട് സെക്കൻഡ് അത്ഭുതങ്ങൾക്കുള്ള ഒരു ട്രിഗറായി മാറുന്നു. അത് പ്രയോഗത്തിൽ വരുത്തുന്നു. പതിനെട്ട് സെക്കൻഡ് ടെക്നിക്ക് പ്രവർത്തിക്കുന്നുവെന്നറിയുന്നത് പ്രചോദനകരമാണെന്നാൽ അത് ഫലപ്രദമായി പ്രയോഗിക്കുന്നതാണ് നിങ്ങളുടെ യാഥാർത്ഥ്യത്തെ യഥാർത്ഥത്തിൽ രൂപാന്തരപ്പെടുത്തുന്നത്. മാനിഫെസ്റ്റേഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്താണെന്ന് അറിയുന്നതിനെ മാത്രമല്ല, ആഗ്രഹത്തിലേക്ക് നിങ്ങൾ എങ്ങനെ ട്യൂൺ ചെയ്യുന്നു എന്നതിനെയും ആശ്രയിച്ചിരിക്കുന്നു. അടുത്തതായി നിങ്ങൾ സമ്പൂർണമായ ഘട്ടം ഘട്ടമായുള്ള പരിശീലനം പഠിക്കുകയും ഏതാനും സെക്കൻഡിനുള്ളിൽ നിങ്ങളുടെ ഊർജം പുനഃക്രമീകരിക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നതിനെ കാന്തമാകാനും എങ്ങനെ കഴിയുമെന്ന് കാണുകയും ചെയ്യും. ഘട്ടം ഒന്ന്, നിങ്ങളുടെ പരിസ്ഥിതിയും ശരീരവും തയ്യാറാക്കുക. നിങ്ങൾക്ക് സുഖമായി ഇരിക്കാനോ കിടക്കാനോ കഴിയുന്ന ഒരു ശാന്തമായ സ്ഥലം കണ്ടെത്തുക. നിങ്ങൾക്ക് ഒരു അൾത്താരയോ ധൂപവർഗമോ ആവശ്യമില്ല. നിങ്ങൾക്ക് സുഖം തോന്നുന്ന ഒരു ഇടം മാത്രം മതി. കണ്ണടയ്ക്കുക. നിരവധി ആഴത്തിലുള്ള ശ്വാസങ്ങളെടുത്ത് നിങ്ങളുടെ ശരീരം വിശ്രമിക്കാൻ അനുവദിക്കുക. വിശ്രമമാണ് സാന്നിധ്യത്തിലേക്കുള്ള കവാടം. നിങ്ങൾ എത്രയധികം വിശ്രമിക്കുന്നുവോ അത്രയധികം നിങ്ങളുടെ സിസ്റ്റം യോജിപ്പിന് സ്വീകാര്യമായിരിക്കും. ഘട്ടം രണ്ട്, നിങ്ങളുടെ ശ്രദ്ധ ഹൃദയത്തിലേക്ക് നയിക്കുക. വിജയകരമായി മാനിഫെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നവർ ഏറ്റവും കൂടുതൽ അവഗണിക്കുന്ന ഘട്ടമാണിത്. തലകൊണ്ട് ചിന്തിക്കുന്നതിനു പകരം നിങ്ങളുടെ അവബോധം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ നെഞ്ചിന്റെ മധ്യഭാഗത്തേക്ക് ഇറങ്ങിവരുന്നതായി സങ്കൽപ്പിക്കുക. നിങ്ങൾ മേലിൽ ചിന്തിക്കുകയല്ല, നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് അനുഭവിക്കുകയാണ്. നിങ്ങളുടെ സാന്നിധ്യം അവിടെയാണെന്ന് അനുഭവിക്കുക. ഇത് ശരീരത്തിന്റെ ഏറ്റവും ശക്തമായ വൈദ്യുതകാന്തിക മണ്ഡലം സജീവമാക്കുന്നു. ഘട്ടം മൂന്ന്, ഹൃദയത്തിലൂടെ ശ്വാസമെടുക്കുക. ഇപ്പോൾ സാവധാനത്തിലും ആഴത്തിലും ശ്വാസമെടുക്കുക. വായു ഹൃദയത്തിൽ നിന്ന് നേരിട്ട് പ്രവേശിക്കുകയും പുറത്തുപോകുകയും ചെയ്യുന്നു എന്ന ഉദ്ദേശ്യത്തോടെ ഇത് ദൃശ്യവൽക്കരിക്കുക. ഓരോ ശ്വാസമെടുപ്പിലും നിങ്ങളുടെ ഹൃദയം വികസിക്കുകയും ഓരോ ശ്വാസം വിടുമ്പോഴും സൗമ്യമായി ചുരുങ്ങുകയും ചെയ്യുന്നത് അനുഭവിക്കുക. നിങ്ങൾ സമാധാനത്തിന്റെയും കേന്ദ്രീകരണത്തിന്റെയും അവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നതുവരെ ഇത് കുറച്ച് സെക്കൻഡ് ചെയ്യുക. ഇത് ക്വാണ്ടം ഫീൽഡുമായുള്ള നിങ്ങളുടെ കണക്ഷൻ പോയിന്റാണ്.
ഘട്ടം നാല്, നിങ്ങളുടെ ആഗ്രഹം മനസ്സിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ ഹൃദയ കേന്ദ്രീകൃതമായ സാന്നിധ്യം വിടാതെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ദൃശ്യവൽക്കരിക്കാൻ തുടങ്ങുക. എന്നാൽ ഇവിടെയാണ് അത്യാവശ്യമായ വിശദാംശം. നിങ്ങൾക്കത് ഇപ്പോഴും വേണമെന്ന് ചിന്തിക്കരുത്. അത് ഇതിനകം ഉള്ളതായി അനുഭവിക്കുക. അതൊരു പുതിയ ജോലിയാണെങ്കിൽ കോൾ ലഭിക്കുന്നതിന്റെയും കരാറിൽ ഒപ്പിടുന്നതിന്റെയും നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാളോടൊപ്പം ആഘോഷിക്കുന്നതിന്റെയും വികാരം അനുഭവിക്കുക. അതൊരു പുതിയ ബന്ധമാണെങ്കിൽ സ്നേഹിക്കപ്പെടുന്നതായും പരിപാലിക്കപ്പെടുന്നതായും പോഷിപ്പിക്കപ്പെടുന്നതായും അനുഭവിക്കുക. മാനസിക ചിത്രം യഥാർത്ഥ വികാരത്തോടെ നിറയ്ക്കണം. ഘട്ടം അഞ്ച്, ദർശനവും വികാരവും പതിനെട്ട് സെക്കൻഡ് നിലനിർത്തുക. ഇപ്പോൾ സൗമ്യമായ ശ്വാസമെടുക്കലും ഹൃദയ കേന്ദ്രീകരണവും നിങ്ങളുടെ ആഗ്രഹം ഇതിനകം സാക്ഷാത്കരിച്ചതിന്റെ വൈകാരിക ചിത്രവും നിലനിർത്തിക്കൊണ്ട് നിശബ്ദമായി പതിനെട്ട് വരെ എണ്ണുക. അത്രയേയുള്ളൂ. ഈ സെക്കൻഡുകൾ നിങ്ങളുടെ ഉള്ളിലുള്ളതും പുറത്ത് ഇതുവരെ പ്രകടമാകാത്തതും തമ്മിൽ ഒരു ന്യൂറൽ വൈബ്രേഷണൽ പാലം സൃഷ്ടിക്കുന്നു. ഘട്ടം ആത്മനന്ദിയോടെ അവസാനിപ്പിക്കുക. നിങ്ങൾ പൂർത്തിയാകുമ്പോൾ നന്ദി പറയുക. നന്ദിയാണ് ആഗ്രഹിച്ച യാഥാർത്ഥ്യത്തിന്റെ നങ്കൂരം. നിങ്ങൾക്ക് ഇതുവരെ ഇല്ലാത്തതും എന്നാൽ യാഥാർത്ഥ്യമായി അനുഭവിക്കുന്നതുമായ ഒന്നിന് നിങ്ങൾ നന്ദി പറയുമ്പോൾ അത് ഇതിനകം നിങ്ങളുടെ ഭാഗമാണെന്ന് നിങ്ങൾ പ്രപഞ്ചത്തോട് സ്ഥിരീകരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വ്യായാമം രാവിലെ ഉറങ്ങുന്നതിന് മുമ്പല്ലെങ്കിൽ നിങ്ങൾ പുനഃക്രമീകരിക്കാൻ ആഗ്രഹിക്കുമ്പോഴെല്ലാം ആവർത്തിക്കാം. ഇത് ലളിതവും എന്നാൽ ശക്തവുമാണ് സാന്നിധ്യത്തോടെയും വികാരത്തോടെയും പരിശീലനത്തോടെയും ചെയ്താൽ. സാധാരണ അപകടങ്ങളും അവ എങ്ങനെ ഒഴിവാക്കാം. പലരും പതിനെട്ട് സെക്കൻഡ് ടെക്നിക് ഉത്സാഹത്തോടെ ആരംഭിക്കുന്നു, എന്നാൽ അത് പ്രവർത്തിച്ചില്ലെന്ന് വിശ്വസിച്ച് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഉപേക്ഷിക്കുന്നു. സത്യം പ്രശ്നം സാധാരണയായി ടെക്നിക്ക് തന്നെയല്ല, മറിച്ച് അതെങ്ങനെ പ്രയോഗിക്കുന്നു എന്നതാണ്. ഈ സൂക്ഷ്മമായ പിശകുകൾ തിരിച്ചറിയുകയും ശരിയാക്കുകയും ചെയ്യുന്നത് ബോധപൂർവമായ സൃഷ്ടിയുടെ യഥാർത്ഥ ശക്തി അൺലോക്ക് ചെയ്യുന്നതിന് അത്യാവശ്യമാണ്. ഉത്കണ്ഠയോടെ ചിന്തിക്കുക, ഉറപ്പോടെയല്ല. തിടുക്കത്തോടെയോ ഭയത്തോടെയോ നിരാശയോടെയോ വ്യായാമത്തെ സമീപിക്കുന്നത്. എനിക്കിത് ശരിക്കും വേണം, ഇത് പ്രവർത്തിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇല്ലായ്മയുടെയും സംശയത്തിന്റെയും ഒരു വൈബ്രേഷൻ വെളിപ്പെടുത്തുന്നു. പ്രപഞ്ചം നിങ്ങളുടെ പ്രബലമായ വൈബ്രേഷനോടാണ് പ്രതികരിക്കുന്നത്, നിങ്ങളുടെ വാക്കുകളോടല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഇതിനകം ഉള്ളതുപോലെ ശാന്തമായ ഉറപ്പോടെ പരിശീലനത്തിലേക്ക് പ്രവേശിക്കുക എന്നതാണ് രഹസ്യം. ദൗർലഭ്യത്തിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എനിക്ക് കൂടുതൽ പണം വേണം എന്ന് പറയുമ്പോൾ ഞാൻ പാപ്പരായതിൽ മടുത്തു എന്നനുഭവിക്കുന്നത് ഒരു ദൗർലഭ്യ വൈബ്രേഷൻ പുറപ്പെടുവിക്കുന്നു, ഐശ്വര്യമല്ല. മനസ്സ് അതേ എന്ന് പറഞ്ഞേക്കാമെന്നാൽ ഹൃദയം എനിക്കില്ല എന്ന് നിലവിളിക്കുന്നു. ഒരു പ്രശ്നം പരിഹരിക്കുന്നതിൽ നിന്ന് ഇതിനകം നേടിയ ഒരു ലക്ഷ്യം ആഘോഷിക്കുന്നതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ മാറ്റുക. വികാരം അനുവദിക്കുന്നതിനു പകരം അത് ശബ്ദത്തിൽ പ്രകടിപ്പിക്കുന്നത്. നന്ദിയോ സന്തോഷമോ നിർബന്ധിക്കാൻ ശ്രമിക്കുന്നത് പിരിമുറുക്കം സൃഷ്ടിക്കുന്നു.
പിരിമുറുക്കം വൈബ്രേഷണൽ ഒഴുക്കിനെ തടയുന്നു. പകരം വികാരം സ്വാഭാവികമായി ഉയർന്നുവരാൻ അനുവദിക്കുക. ശ്വാസമെടുക്കുന്നതിലൂടെ ആരംഭിക്കുക. ലഘുവായ ഒരു ഓർമ്മ ഓർക്കുക, അല്ലെങ്കിൽ സുരക്ഷിതത്വം അനുഭവിക്കുക. യഥാർത്ഥ വികാരത്തിന് ശക്തി ആവശ്യമില്ല. നിങ്ങൾ വിശ്രമിക്കുമ്പോൾ അത് ഉയർന്നുവരുന്നു. പെട്ടെന്ന് ഉപേക്ഷിക്കുന്നത്. മാനിഫെസ്റ്റേഷൻ ഒരു വിത്ത് നടുന്നതുപോലെയാണ്. നിങ്ങൾ അടുത്ത ദിവസം പൂവ് കാണുന്നില്ലേ, എന്നാൽ അത് വളരുന്നുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. പലരും നേരത്തെ നിർത്തുന്നു, കാരണം അവർ ഉടനടി മാറ്റങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. എന്നാൽ വൈബ്രേഷൻ ഊർജമണ്ഡലത്തിൽ ആവർത്തിക്കുകയും ശക്തിപ്പെടുത്തുകയും വേണം. ഇതൊരു ശ്രമത്തെക്കുറിച്ചല്ല, ഇത് വൈബ്രേഷണൽ സ്ഥിരതയെക്കുറിച്ചാണ്. നിങ്ങളുടെ ആഗ്രഹത്തിൽ വ്യക്തതയില്ലായ്മ. അവ്യക്തമായ ആഗ്രഹങ്ങൾ അവ്യക്തമായ ഫലങ്ങൾ നൽകുന്നു. നിങ്ങളുടെ ഉദ്ദേശ്യവുമായി ബന്ധപ്പെട്ട വികാരം എത്രയധികം വ്യക്തവും നിർദ്ദിഷ്ടവുമാണോ അത്രയധികം ശക്തമായ സിഗ്നൽ ക്വാണ്ടം ഫീൽഡിലേക്ക് അയക്കപ്പെടുന്നു. നിങ്ങൾ ഓരോ വിശദാംശവും നിയന്ത്രിക്കുകയല്ല, നിങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നത് കൃത്യതയോടെ അനുഭവിക്കുകയാണ്. ഈ പിശകുകൾ ഒഴിവാക്കുന്നത് പരിശീലനത്തെ രസകരമായ ഒന്നിൽ നിന്ന് ഒരു യഥാർത്ഥ വൈബ്രേഷണൽ പരിവർത്തന ഉപകരണമാക്കി മാറ്റുന്നു. നിങ്ങൾ ശ്രമിക്കുമ്പോഴല്ല, നിങ്ങൾ യോജിപ്പിലായിരിക്കുമ്പോഴാണ് മാനിഫെസ്റ്റേഷൻ സംഭവിക്കുന്ന. സാന്നിധ്യത്തിനുള്ള നിങ്ങളുടെ കഴിവ് ശക്തിപ്പെടുത്തുന്നു. പതിനെട്ട് സെക്കൻഡ് ടെക്നിക്കിന്റെ അടിസ്ഥാനം സുസ്ഥിരമായ ശ്രദ്ധയാണ്. എന്നാൽ ഓരോ നിമിഷവും ശ്രദ്ധാശൈഥില്യങ്ങളാൽ ബോംബടിക്കപ്പെടുന്ന ഒരു ലോകത്തേതാനും സെക്കൻഡ് പോലും പൂർണ്ണ ശ്രദ്ധ നിലനിർത്തുന്നത് ഒരു യഥാർത്ഥ വെല്ലുവിളിയാണ്. അതുകൊണ്ടാണ് വലിയ മാനിഫെസ്റ്റേഷനുകൾ ലക്ഷ്യമിടുന്നതിന് മുമ്പ് നിങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും സന്നിഹിതരായിരിക്കാൻ നിങ്ങൾ പരിശീലിപ്പിക്കേണ്ടത്. നിങ്ങളുടെ ശ്രദ്ധയ്ക്കും സാന്നിധ്യത്തിനുമുള്ള കഴിവ് ശക്തിപ്പെടുത്തുന്നതിനും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ ഫലങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിനും താഴെ ലളിതവും എന്നാൽ ശക്തവുമായ വ്യായാമങ്ങളുണ്ട്. ഇപ്പോഴത്തെ ശ്വാസം. സുഖമായി ഇരിക്കുക, കണ്ണടയ്ക്കുക, ലളിതമായി ശ്വാസമെടുക്കുക. ലക്ഷ്യം താളം നിയന്ത്രിക്കുകയല്ല, മറിച്ച് ഓരോ ശ്വാസവും നിങ്ങളുടെ ആദ്യത്തേതാണെന്ന മട്ടിൽ അനുഭവിക്കുക എന്നതാണ്. ശ്വാസമെടുക്കുക, നിങ്ങളുടെ നാസാരന്ധ്രങ്ങളിലൂടെ വായു പ്രവേശിക്കുന്നത് ശ്രദ്ധിക്കുക. നിങ്ങളുടെ തൊണ്ടയിലൂടെ കടന്നുപോകുന്നു, നിങ്ങളുടെ ശ്വാസകോശം നിറയ്ക്കുന്നു. ശ്വാസം വിടുക, ശരീരത്തിന്റെ ചലനത്തിൽ പൂർണ്ണ ശ്രദ്ധ ചെലുത്തുക. ഇത് ദിവസവും മൂന്ന് മിനിറ്റ് ചെയ്യുക. ഈ വ്യായാമം നിങ്ങളുടെ നാഡീവ്യൂഹത്തെ കൂടുതൽ വേഗത്തിൽ സാന്നിധ്യത്തിലേക്ക് പ്രവേശിക്കാൻ പരിശീലിപ്പിക്കുന്നു. വസ്തുവിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു ലളിതമായ വസ്തു തിരഞ്ഞെടുക്കുക. ഒരു മെഴുകുതിരി, ഒരു പൂ, ഒരു കല്ല്. അത് നിങ്ങളുടെ മുന്നിൽ വയ്ക്കുക. അറുപത് സെക്കൻഡിലേക്ക് ശ്രദ്ധയോടെ നോക്കുക. അതിന്റെ ഘടന, നിറം, ആകൃതി എന്നിവ നിരീക്ഷിക്കുക. നിങ്ങളുടെ മനസ്സ് അലഞ്ഞുതിരിയുമ്പോൾ അത് അലഞ്ഞുതിരിയും. സൗമ്യമായി നിങ്ങളുടെ ശ്രദ്ധ തിരികെ കൊണ്ടുവരിക. ഈ പരിശീലനം പുതിയ ന്യൂറൽ പാതകൾ രൂപപ്പെടുത്തുന്നു. ശ്രദ്ധയുടെ നിങ്ങളുടെ കൽപ്പന അനുസരിക്കാൻ നിങ്ങളുടെ തലച്ചോറിനെ പഠിപ്പിക്കുന്നു. പതിനെട്ട് സെക്കൻഡ് മാനിഫെസ്റ്റേഷന് അത്യാവശ്യമാണ് ബോധപൂർവമായ എണ്ണൽ. കണ്ണടച്ച് സാവധാനം പതിനെട്ട് വരെ എണ്ണുക.
ഇവിടെയാണ് പ്രധാന കാര്യം. നിങ്ങൾ എണ്ണുമ്പോൾ മറ്റ് ചിന്തകളൊന്നും പ്രവേശിക്കാൻ പാടില്ല. ഒരു ശ്രദ്ധാശൈഥില്യം ഉയർന്നു വന്നാൽ ഒന്നിൽ നിന്ന് പുനരാരംഭിക്കുക. ഇത് ലളിതമായി തോന്നുന്നു, എന്നാൽ നിങ്ങളുടെ മനസ്സ് ചലനത്തിന് എത്രമാത്രം ശീലിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കും. ഈ വ്യായാമത്തിന്റെ ദൈനംദിന പരിശീലനം നിങ്ങളുടെ ഏകാഗ്രതയെ നാടകീയമായി മെച്ചപ്പെടുത്തും. സ്പർശനത്തിൽ സാന്നിധ്യം. നിങ്ങളുടെ കൈകൾ നെഞ്ചിന്റെ മധ്യഭാഗത്ത് വെച്ച് ഊഷ്മളതയും മർദ്ദവും സമ്പർക്കവും അനുഭവിക്കുക. നിങ്ങൾ പവിത്രമായ എന്തെങ്കിലും സ്പർശിക്കുന്നതായി സങ്കൽപ്പിക്കുക, നിങ്ങളുടെ സ്വന്തം വൈബ്രേഷണൽ ഫീൽഡ്. സാവധാനം ശ്വാസമെടുത്ത് ഈ രീതിയിൽ ഒരു മിനിറ്റ് നിൽക്കുക. ഇത് നിങ്ങളുടെ ശ്രദ്ധയെ ഹൃദയത്തിൽ ഉറപ്പിക്കുകയും നിങ്ങളുമായി ഊർജപരമായ അടുപ്പം സ്ഥാപിക്കുകയും ചെയ്യുന്നു. മാനിഫെസ്റ്റേഷൻ ടെക്നിക്കിനിടെ യഥാർത്ഥ വികാരങ്ങൾ സൃഷ്ടിക്കുന്നതിനുള്ള ഒരു അവശ്യഘട്ടം വികാരത്തോടെയുള്ള മൈക്രോ വിഷ്വലൈസേഷനുകൾ. ഉറങ്ങുന്നതിന് മുമ്പ് കണ്ണടച്ച് അടുത്ത ദിവസത്തേക്കുള്ള ഒരു ചെറിയ വിജയം ദൃശ്യവൽക്കരിക്കുക. ഒരു അഭിനന്ദനം, ഒരു സന്തോഷകരമായ കൂടിക്കാഴ്ച, അല്ലെങ്കിൽ സമാധാനബോധത്തോടെ ഉണരുന്നത്. എന്നാൽ വെറുതെ സങ്കൽപ്പിക്കരുത്. അത് ഇതിനകം സംഭവിച്ചു കഴിഞ്ഞതുപോലെ അനുഭവിക്കുക. ആ ദൃശ്യവൽക്കരണം പതിനെട്ട് സെക്കൻഡ് പിടിച്ചു നിർത്താൻ പരിശീലിക്കുക. ഇത് നിങ്ങളുടെ മനസ്സിനെ ഉദ്ദേശ്യത്തോടെയും വികാരത്തോടെയും പ്രവർത്തിക്കാൻ ശീലിപ്പിക്കുന്നു. മാനിഫെസ്റ്റേഷൻ ഫീൽഡിലേക്ക് ഒരു നേരിട്ടുള്ള പാലം സൃഷ്ടിക്കുന്നു. കാലക്രമേണ ഈ വ്യായാമങ്ങൾ pathinettu second technique പ്രയോഗിക്കാനുള്ള നിങ്ങളുടെ കഴിവ് മെച്ചപ്പെടുത്തുക മാത്രമല്ല, നിങ്ങൾ ലോകത്ത് എങ്ങനെ ജീവിക്കുന്നുവെന്ന് രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. സാന്നിധ്യം ശക്തിയാണ്. നിങ്ങൾ സന്നിഹിതനായിരിക്കുന്ന കലയിൽ പ്രാവീണ്യം നേടുമ്പോൾ നിങ്ങൾ അനായാസമായും സ്വാഭാവികമായും സത്യമായും മാനിഫെസ്റ്റ് ചെയ്യുന്നു ഒരു പുതിയ ജീവിതരീതി. pathinettu second technique ശക്തമാണെന്നാൽ അതിന്റെ യഥാർത്ഥ സാധ്യത വെളിപ്പെടുന്നത് അത് കേവലം ഒരു വ്യായാമം എന്നതിലുപരി ഒരു പുതിയ ജീവിതരീതിയായി മാറുമ്പോഴാണ്. ദിവസത്തിലൊരിക്കൽ പരിശീലിക്കുകയും തുടർന്ന് ഭയം, ദൗർലഭ്യം, തിടുക്കം എന്നിവയിലേക്ക് വീണ്ടും വീഴുകയും ചെയ്യുന്നത് പോരാ. സ്ഥിരമായി മാനിഫെസ്റ്റ് ചെയ്യാൻ നിങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന വൈബ്രേഷനുമായി യോജിപ്പിൽ ജീവിക്കണം. ആ പതിനെട്ട് സെക്കൻഡ് ഒരു ബോധപൂർവമായ വൈബ്രേഷണൽ ജീവിതശൈലിയുടെ തുടക്കം മാത്രമാണ്. ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുക: ഓരോ ചിന്തയും വികാരവും ദൈനംദിന തിരഞ്ഞെടുപ്പും ഒരു ഫ്രീക്വൻസി പുറപ്പെടുവിക്കുന്നു. ആ ഫ്രീക്വൻസി നിങ്ങൾ കാണുന്നതും അനുഭവിക്കുന്നതും ജീവിക്കുന്നതും നിരന്തരം രൂപപ്പെടുത്തുന്നു. അതിനർത്ഥം മാനിഫെസ്റ്റേഷൻ പരിശീലന നിമിഷങ്ങളിൽ മാത്രമല്ല സംഭവിക്കുന്നത്. അത് എപ്പോഴും സംഭവിക്കുന്നു, പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കാത്തപ്പോൾ. നിങ്ങളുടെ ദൗത്യം സാന്നിധ്യം ഒരു ശീലമാക്കുക എന്നതാണ്. ലളിതമായ ഒന്നിൽ നിന്ന് ആരംഭിക്കുക. നിങ്ങളുടെ ദിവസം മുഴുവൻ വൈബ്രേഷണൽ ആങ്കറുകൾ സ്ഥാപിക്കുക.
അത് ഉണരുമ്പോഴോ കുളിക്കുമ്പോഴോ കാറിൽ കയറുമ്പോഴോ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പോ ആകാം. മൂന്ന് നിശ്ചിത നിമിഷങ്ങൾ തിരഞ്ഞെടുക്കുക. പതിനെട്ട് സെക്കൻഡ് നിങ്ങളുടെ ഹൃദയവുമായി ബന്ധപ്പെടുക. ആഴത്തിൽ ശ്വാസമെടുത്ത് നിങ്ങൾ ആകർഷിക്കാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും അനുഭവിക്കുക. ഇത് ദിവസം മുഴുവൻ ഒരു വൈബ്രേഷണൽ പാറ്റേൺ സൃഷ്ടിക്കുന്നു, നിങ്ങളുടെ പുതിയ ഫ്രീക്വൻസിയെ ശക്തിപ്പെടുത്തുന്ന സ്ഥിരമായ സ്പന്ദനങ്ങൾ പോലെ. കൂടാതെ നിങ്ങൾ എന്തുപയോഗിക്കുന്നുവെന്ന് ശ്രദ്ധിക്കുക. നെഗറ്റീവ് വാർത്തകൾ, വിനാശകരമായ സംഭാഷണങ്ങൾ, ദൗർലഭ്യവും ഭയവും വളർത്തുന്ന ഉള്ളടക്കം, ഇതെല്ലാം നിങ്ങളുടെ വൈബ്രേഷനെ ബാധിക്കുന്നു. ഇത് യാഥാർത്ഥ്യത്തിൽ നിന്ന് ഒളിച്ചോടുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് നിങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും പോഷിപ്പിക്കുന്നത് ബോധപൂർവം തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങളുടെ ഊർജത്തെ പോഷിപ്പിക്കുകയും സമൃദ്ധിയുടെയും പൂർണ്ണതയുടെയും നിങ്ങളുടെ കാഴ്ചപ്പാടിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന പരിസ്ഥിതികളും സൗഹൃദങ്ങളും ദിനചര്യകളും വളർത്തിയെടുക്കുക. മറ്റൊരു അത്യാവശ്യ കാര്യം, നിങ്ങളുടെ ആത്മസംഭാഷണം ശ്രദ്ധിക്കുക. പ്രയാസം, അസാധ്യം, എനിക്കില്ല, അതൊരിക്കലും പ്രവർത്തിക്കില്ല തുടങ്ങിയ വാക്കുകൾ നിങ്ങളുടെ ഉപബോധ മനസ്സിനുള്ള നേരിട്ടുള്ള കൽപ്പനകളാണ്. ഇവയെ ബോധപൂർവമായ സ്ഥിരീകരണങ്ങളാക്കി മാറ്റുക. ഞാൻ പഠിക്കുകയാണ്, എല്ലാം എന്റെ ഇഷ്ടത്തിനനുസരിച്ച് യോജിക്കുന്നു, ജീവിതം എന്നെ പോസിറ്റീവായി അത്ഭുതപ്പെടുത്തുന്നു. ഇത് ആത്മവഞ്ചനയല്ല, ഇത് തത്സമയ വൈബ്രേഷണൽ പുനഃക്രമീകരണമാണ്. നിങ്ങളുടെ പരിശീലനം നിങ്ങളോടൊപ്പം വികസിക്കണം. കാലക്രമേണ പതിനെട്ട് സെക്കൻഡ് മുപ്പത് അറുപത്തല്ലെങ്കിൽ മിനിറ്റുകളോളം ആഴത്തിലുള്ള ബന്ധമായി മാറിയേക്കാം. ഏറ്റവും പ്രധാനമായി, ഒരിക്കൽ പ്രയത്നമായി തോന്നിയത് സ്വാഭാവികമായി തീരുന്നു. നിങ്ങൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്നതുമായി യോജിപ്പിലായതുകൊണ്ട് നിങ്ങൾ അറിയാതെ തന്നെ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്നു. ഒരു വൈബ്രേഷണൽ ജീവിതശൈലിക്ക് പൂർണ്ണത ആവശ്യമില്ല, സ്ഥിരത മാത്രം മതി. പ്രയാസകരമായ ദിവസങ്ങൾ സാധാരണമാണ്. പ്രധാനം അവയിൽ നഷ്ടപ്പെടാതിരിക്കുക എന്നതാണ്. നിങ്ങളുടെ വൈബ്രേഷൻ വഴുതിപ്പോകുന്നതായി തോന്നുമ്പോഴെല്ലാം ആ പതിനെട്ട് സെക്കൻഡിലേക്ക് മടങ്ങുക. അവ നിങ്ങളുടെ നങ്കൂരമാണ്, സൃഷ്ടാവിന്റെ അവസ്ഥയിലേക്ക് മടങ്ങാനുള്ള നിങ്ങളുടെ പാലമാണ്. വൈബ്രേഷണൽ അവബോധത്തോടെ ജീവിക്കുക എന്നാൽ സംതൃപ്തിക്കായി നിങ്ങൾ മേലിൽ ബാഹ്യ സാഹചര്യങ്ങളെ ആശ്രയിക്കുന്നില്ലെന്ന് അറിയുക എന്നാണ്. നിങ്ങൾ കാരണമായി തീരുന്നു, ഫലമല്ല. അത് സംഭവിക്കുമ്പോൾ നിങ്ങളാകാൻ തിരഞ്ഞെടുക്കുന്ന വ്യക്തിക്ക് ചുറ്റും ലോകം സ്വയം പുനഃസംഘടിപ്പിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ pathinettu second technique അറിയുകയും ഹൃദയയോജിപ്പുള്ള ശ്രദ്ധയുടെ ശക്തി മനസ്സിലാക്കുകയും ചെയ്തതുകൊണ്ട് പ്രവർത്തിക്കാനുള്ള സമയമായി. അറിവ് പ്രയോഗത്തിൽ വരുത്തുമ്പോൾ മാത്രമേ പരിവർത്തനമായി തീരുകയുള്ളൂ. അതിനാൽ ഇതാ നിങ്ങളുടെ ക്ഷണം. ഇന്ന് ആരംഭിക്കുക. രാവിലെയും ഉറങ്ങുന്നതിനു മുമ്പും ടെക്നിക്ക് പ്രയോഗിക്കാൻ കുറച്ച് മിനിറ്റ് മാറ്റിവെക്കുക. നിങ്ങൾക്ക് വ്യക്തമായി ദൃശ്യവൽക്കരിക്കാൻ കഴിയുന്ന ഒരു ലളിതമായ ആഗ്രഹം തിരഞ്ഞെടുത്ത് യഥാർത്ഥ വികാരത്തോടെ ആ ചിത്രം നിലനിർത്തുക. അത് ഇതിനകം യാഥാർത്ഥ്യമാണെന്ന മട്ടിൽ അനുഭവിക്കുക. സാന്നിധ്യത്തോടെ ശ്വാസമെടുക്കുക. നിങ്ങളുടെ ഹൃദയം അനുഭവത്തെ നയിക്കട്ടെ.
എന്നാൽ അവിടെ നിർത്തരുത്. ഈ വ്യായാമത്തെ ഒരു ശീലമാക്കി മാറ്റുക, ശീലത്തെ ഒരു പുതിയ ജീവിതരീതിയാക്കി മാറ്റുക. നിങ്ങൾ എത്രയധികം പരിശീലിക്കുന്നുവോ അത്രയധികം സ്വാഭാവികമായി തീരുന്നു. കൂടുതൽ സ്വാഭാവികം, നിങ്ങളുടെ വൈബ്രേഷൻ കൂടുതൽ ശക്തം. ഓർക്കുക, പ്രപഞ്ചം നിങ്ങളുടെ ഫ്രീക്വൻസിയോടാണ് പ്രതികരിക്കുന്ന, നിങ്ങളുടെ പ്രയത്നത്തോടല്ല. ഈ ഉള്ളടക്കം നിങ്ങളുമായി പ്രതിധ്വനിച്ചുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അറിയിപ്പുകൾ ഓണാക്കുക. കൂടുതൽ അഗാധവും പ്രായോഗികവുമായ മെറ്റീരിയലുകൾ വരാനിരിക്കുന്നു. ഈ വീഡിയോ തങ്ങളുടെ ഉള്ളിൽ ഇതിനകം വഹിക്കുന്ന ശക്തിയെക്കുറിച്ച് ഉണരേണ്ട ഒരാളുമായി പങ്കിടുക. കമന്റുകളിൽ എന്നോട് പറയുക, ഞാൻ വ്യക്തതയോടെയും സാന്നിധ്യത്തോടെയും വികാരത്തോടെയും മാനിഫെസ്റ്റ് ചെയ്യുന്നു. നമുക്ക് ഈ ഫ്രീക്വൻസി പ്രചരിപ്പിക്കാം. നിങ്ങൾ ഇതിനകം കാന്തമാണ്. ഇപ്പോൾ നിങ്ങളുടെ ശക്തി സജീവമാക്കാനുള്ള സമയമായി.